sabarimala യിൽ വലിയ പരാതികളൊന്നും ഉയരാത്ത ഒരു മണ്ഡലകാലം. ദേവസ്വം മന്ത്രി വി എൻ വാസവനെ സംബന്ധിച്ച് ഇത് അഭിമാന മുഹൂർത്തം. സന്നിധാനത്ത് മണ്ഡലപൂജ ഇന്ന് ഉച്ചയ്ക്ക് നടന്നപ്പോൾ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യം ശ്രീകോവിലിന് മുന്നിൽ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. കൈകളിൽ താളം പിടിച്ചാണ് സോപാന സംഗീതം മന്ത്രി വീക്ഷിച്ചത്. ശ്രീകോവിലിനുള്ളിൽ നിന്നും എത്തിച്ച കർപ്പൂര ദീപത്തിൽ മന്ത്രി കൈകൊണ്ട് ഉഴിഞ്ഞു. ശേഷം തീർത്ഥം മന്ത്രി കൈകളിൽ വാങ്ങി. റാക്കലയിൽ നൽകിയ പ്രസാദവും മന്ത്രി സ്വീകരിച്ചു. മണ്ഡലകാലം ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ sabarimala യിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് പേർ ദർശനം നടത്തി. മുൻ വർഷത്തേക്കാൾ നാല് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒൻപത് പേർ ഇക്കുറി അധികമെത്തി. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇരുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് ദർശനം നടത്തിയത്. തത്സമയ ബുക്കിംഗിലൂടെ അഞ്ച് ലക്ഷത്തി അറുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരും ദർശനം നടത്തി. വീഡിയോ ജേർണലിസ്റ്റുകളായ മഹേഷ് കുമാറിനും റീജു എൻ എസിനുമൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.